EK ആന്റണിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാടുകൾ നിർണായകമായി. പ്രവർത്തക സമിതിയിലെ മുതിർന്ന അംഗം എ.കെ ആന്റണിക്കൊപ്പം ശശി തരൂരും KPCC അധ്യക്ഷനെ മാറ്റുന്നതിൽ വിയോജിപ്പ് അറിയിച്ചു. ഇതിനൊപ്പം ചെന്നിത്തലയും നിലപാടെടുത്തതോടെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ നേതൃത്വത്തിൽ KPCC അധ്യക്ഷനെ മാറ്റുന്നതിന് നടത്തിയ നീക്കം പാളി. ചർച്ചകൾ സജീവമായത് പുറത്തുവന്നതിനു പിന്നാലെ അതൃപ്തിയുമായി KPCC president K Sudhakaran രംഗത്ത് വന്നിരുന്നു. KPCC president മാറ്റം പുറത്തു വന്നതിലെ അതൃപ്തി AICC general സെക്രട്ടറിയെയും ഹൈക്കമാൻഡിനെയും സുധാകരൻ അറിയിച്ചു എന്നാണ് വിവരം. പിന്നാലെ ആന്റണിയും നിലപാട് വ്യക്തമാക്കി. ഇതോടെ സുധാകരനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. എന്നാൽ KPCC പുനഃസംഘടനാ ചർച്ച തുടരും. ഉടൻ പുതിയ ഭാരവാഹികളെയും കണ്ടെത്തും. അതേസമയം കെ സുധാകരൻ മാറിയാൽ പകരം അദ്ദേഹത്തിനു കൂടി സന്നദ്ധനായ വ്യക്തിയെ നിയമിക്കുന്നത് പരിഗണിക്കാമെന്ന ഉറപ്പ് ഹൈക്കമാൻഡ് കെ സുധാകരന് നൽകിയതായും സൂചനയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളിൽ വലയുന്ന കെ സുധാകരനെ പ്രകോപിതനാക്കാതെ KPCC അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റി പകരം നിയമനം നടത്തുന്നതാണ് പരിഗണിക്കുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി ദീപാദാസ് മുൻഷി നടത്തുന്ന കൂടിക്കാഴ്ചകൾ തുടരുകയാണ്. നേതാക്കൾ നിർദ്ദേശിച്ച പേരുകളിൽ ഹൈക്കമാൻഡ് കൂടിയാലോചന തുടരും. പക്ഷേ ഇത്തരം ചർച്ചകൾക്ക് ഇനി ഔദ്യോഗിക ഭാഷ്യം ഉണ്ടാകില്ല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് സുധാകരനെ മാറ്റാൻ കരുക്കൾ നീക്കുന്നത്. സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താനും ഒഴിയാം എന്നതാണ് സുധാകരന്റെ നിലപാട്. KPCC president K സുധാകരന്റെ ഭീഷണിക്ക് മുന്നിൽ തൽക്കാലം വഴങ്ങുകയാണ് ഹൈക്കമാൻഡ്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ തീവ്ര നീക്കം ആരംഭിക്കുകയും മൂന്നംഗ പട്ടിക തയ്യാറാക്കുകയും ചെയ്ത സമയത്താണ് പൊട്ടിത്തെറി ഭയന്ന് AICC നേതൃത്വം പിന്നോട്ട് പോയത് എന്നാണ് വിലയിരുത്തൽ. താഴെത്തട്ടിലുള്ള പുനഃസംഘടനയുമായി മുന്നോട്ടു പോകാൻ KC Venugopal തന്നെ സുധാകരനെ അറിയിച്ചു എന്നാണ് വിവരം. ശനിയാഴ്ച ഇരുവരും കണ്ണൂരിൽ നേരിൽ കാണും. ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ മാറി പതിയെ സുധാകരനെ തന്നെ ബോധ്യപ്പെടുത്തി പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരാനാണ് നേതൃത്വത്തിന്റെ ആലോചന. ഫെബ്രുവരിയിലോ മാർച്ചിലോ പുതിയ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം എന്ന നിലയിലേക്കാണ് ഇപ്പോഴത്തെ നീക്കം. കേരളത്തിൽ നിന്നുള്ള AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഇടപെട്ട് KPCC അധ്യക്ഷനെ മാറ്റുന്നുവെന്ന പ്രചരണം ഒഴിവാക്കാനാണ് ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ചകൾ നടത്തിയത്. സാമുദായിക സമവാക്യങ്ങളും വിവിധ ഗ്രൂപ്പുകളുടെ പിന്തുണയുമൊക്കെ പരിഗണിച്ച് പുതിയ തീരുമാനം എടുക്കാനായിരുന്നു പദ്ധതി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന UDFന്റെ മലയോര ജാഥ ഇന്ന് തുടങ്ങുകയാണ്. ഫെബ്രുവരി 5 വരെ മലയോര ജാഥ തുടരും. മലയോര ജാഥ സമാപിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ തുടർ തീരുമാനമെടുക്കുക. മലയോര ജാഥയിൽ കെ സുധാകരനും പങ്കെടുക്കും. KPCC അധ്യക്ഷനാകും ഇവിടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രം.